ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നാസിആതി ഗർഖാ. വന്നാസിആതി എന്താ വായിക്കുന്നത്? വന്നാസിആതി. ഇവിടെ നിങ്ങൾ നൂനിൻ്റെ ശേഷം ഒരു അലിഫ് കണ്ടല്ലോ അല്ലേ? അതുപോലെ ഐനിൻ്റെ ശേഷം അലിഫുണ്ട്. അലിഫ് എന്തിനാണ് സാധാരണ ഇടാറ്? നീട്ടി ഓതാൻ അല്ലേ? അതെ, നീട്ടാനാണ് അലിഫ്. അപ്പോൾ വന്നസിഅത്തി എന്ന് അത്തി എന്ന് പറയോ? ഇല്ല. എന്താ പറയുക? വന്നാസിആതി, വന്നാസിആതി അങ്ങനെയാണ് പറയുക അല്ലേ? അലിഫ് ഇട്ടാൽ ഒരക്ഷരത്തിന് ശേഷം അലിഫ് കണ്ടാൽ ഇത് നീട്ടണം. പക്ഷേ ഇവിടെ വാവിന് ശേഷം ഒരു അലിഫുണ്ട്. അത് നീട്ടാൻ വേണ്ടിയുള്ളതാണോ? അല്ല, അത് നീട്ടാൻ വേണ്ടിയുള്ളതല്ല അല്ലേ? അത് നമ്മൾ ഉച്ചാരണത്തിൽ തന്നെ വരുന്നില്ല, നമ്മൾ പറയുന്നിടത്ത് തന്നെ വരുന്നില്ല. വന്ന വന്ന എന്നല്ല പറയുന്നത് അല്ലേ? ഓക്കെ, ആദ്യം എഴുതിയതിൽ അലിഫ് വലിയ അലിഫ് ഇട്ടിട്ടുണ്ട് അല്ലേ? നൂനിൻ്റെ ശേഷം അലിഫുണ്ട്, ഐനിൻ്റെ ശേഷവും അലിഫുണ്ട്. എന്നാൽ ഇവിടെ ഖുർആനിൽ എഴുതുന്നത് ഈ രണ്ടാമത്തെ രൂപമാണ് അല്ലേ? ഇതിൽ അലിഫുണ്ട്, പക്ഷേ അലിഫിനെ ചെറുതാക്കി ഇട്ടിരിക്കുക, അലിഫിനെ ചെറുതാക്കി ഇട്ടിരിക്കുകയാണ് അല്ലേ? നൂനിന് ശേഷം അലിഫുണ്ട്, വന്നാസിആത്തി, ഐനിന് ശേഷം അലിഫുണ്ട്, അതിന് ചെറുതാക്കി ഇട്ടിരിക്കുക. ഇങ്ങനെയും എഴുതും. അപ്പോൾ ഖുർആനിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയാണ് രണ്ടും ഉസ്താദ് എഴുതി തന്നിട്ടുള്ളത്. വന്നാസിആതി അങ്ങനെ തന്നെ പറയണം. എങ്ങനെ? വന്നാസിആതി ഗർഖൻ, ഗൈനാണ്, ഗൈൻ, ഗ ഗ ഗ ഗ ഗ ഗ, ഇതിൻ്റെ ശബ്ദം അല്ലേ? ഗ ഗ ഗ ഗ ഗ. വന്നാസിആതി ഗർഖ. എങ്ങനെ? വന്നാസിആതി ഗർഖ. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. ആ, വന്നാസിആതി ഗർഖ. വന്നാശിതാത്തി നഷ്താ എന്നാണ് ഇത് ഓതുക. ഇതിലെ പദങ്ങൾ നോക്കാം. വന്നാശിതാത്തി, വന്നാശിതാത്തി എങ്ങനെ വായിക്കുന്നത്? വന്നാശിതാത്തി. ഒന്ന് തോ, പിന്നൊന്ന് തി, തി, തോ തെ, തോ തെ, രണ്ട് അക്ഷരം വ്യത്യാസമുണ്ടല്ലോ അല്ലേ? വന്നാശിതാത്തി, ത്വാ തി, നഷ്താ നഷ്താ നഷ്തൻ എന്നാണ് എഴുതിയത് അല്ലേ? നമ്മൾ ആയത്തിൽ ഓതുമ്പോൾ നഷ്താ എന്നാ ഇവിടെ എഴുതിയത് നഷ്തൻ. എങ്ങനെ? നഷ്തൻ നഷ്തൻ. വന്നാശിതാത്തി നഷ്താ. ഉസ്താദിൻ്റെ കൂടെ ഓതി നോക്കൂ. വന്നാശിതാത്തി നശിതാത്തി നഷ്താ. والسابحات سبحا. والسابحات سبحا. ഒന്നുകൂടി പറഞ്ഞു നോക്കൂ. والسابحات سبحا. والسابحات سبحا. فالسابقات سبقا. എങ്ങനെ? ഫസ്സാബിഖാതി സബ്ഖാ. ഈ ഫാഇന് ശേഷം ഒരു അലിഫുണ്ട്, പക്ഷേ ആ അലിഫ് നമ്മൾ പറയൂല, ആ അലിഫ് പറയില്ല. അതിനുശേഷം ഒരു ലാമുണ്ട്, അതും പറയൂല. പിന്നെ പറയുന്നത് ഏതാണ്? സീനാണ്. ഫസ്സ. എങ്ങനെ? ഫസ്സ. അതിന്റെ ഇടയിലുള്ള അലിഫും ലാമും ഒന്നും പറയുന്നില്ല. എന്താണ് പറയുന്നത്? ഫസ്സാബിഖാതി. എങ്ങനെ പറയണം? ഫസ്സാബിഖാതി. ഫസ്സാബിഖാതി. ഓക്കെ. ഫസ്സാബിഖാതി സബ്ഖാ. ആയത്ത് ഒരുമിച്ചൊന്ന് ഓതൂ ഉസ്താദിന്റെ കൂടെ. ഫസ്സാബിഖാതി സബ്ഖാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والنازعات غرقا. والناشطات نشطا. والسابحات سبحا. فالسابقات سبقا.